ആ പറയളിയാ. എടാ ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്കടാ. എടാ അളിയാ, എൻ്റെ പെട്ടെന്ന് തന്നെ പൈസ മറിച്ച് തരാൻ ഇല്ലടാ. എനിക്കൊരു 2 ദിവസത്തെ സമയം താ, ഞാൻ എങ്ങനെയും അതങ്ങ് തരാം. നീ അവരോടൊന്ന് സംസാരിക്ക്. നീ നാളെ ഒന്ന് അവധി പറഞ്ഞു നോക്ക്. ആ ഞാൻ നാളെ നോക്കട്ടെ, ഞാൻ നാളെ എങ്ങനെയും മറിച്ച് തരാൻ നോക്കാം. എത്ര ആയിരുന്നടാ മൊത്തം ഫുൾ എമൗണ്ട് വരുന്നത്? 75? ശരി ശരി, ഓക്കെ. ഇത് എവിടെ നീ പൈസ എടുത്ത് കൊടുക്കും? എടി, എൻ്റെ കൂട്ടുകാരൻ അമലില്ലേ, അമലിൻ്റെ കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്കി. അവന് കടം വന്നപ്പം അവൻ്റെ അച്ഛൻ കൂടെ നിന്നില്ല, അമ്മ കൂടെ നിന്നില്ല, പെങ്ങൾ കൂടെ നിന്നില്ല, ഒരു ബന്ധുക്കാരും കൂടെ നിന്നില്ല. അവൻ്റെ കൂടെ നിന്ന് അവൻ്റെ ഭാര്യ. ഇത്രയും നല്ലൊരു പെണ്ണ്, ആലോചിച്ച് നോക്ക്.
അല്ലെങ്കിലും ഭാര്യമാരെ മാത്രമേ എന്നും കൂടെ കാണത്തുള്ളൂ ചേട്ടാ.
എനിക്കും ചെറിയൊരു 75,000 രൂപയുടെ ഒരു കടമുണ്ട്. അത് പെട്ടെന്ന് എടുത്ത് തീരും.
75,000 രൂപയുടെ ചെറിയ കടവോ? അതെന്തൊരു കടവാ, ചെറിയ കടം.
ആ ചെറിയൊരു കടമുണ്ട്. അപ്പം അവൻ്റെ ഭാര്യ അവൻ്റെ കൂടെ നിന്നു. എങ്ങനെ?
അങ്ങനാണെങ്കിൽ ചേട്ടനും അതുപോലെ ചെയ് ചേട്ടാ.
എന്തോ
ചേട്ടനും അവൻ്റെ ഭാര്യ എടുത്ത് ചോദിക്കും, അവിടെ ഈ കുറേ പണം കാണും, തരാതിരിക്കത്തില്ല.
ഞാൻ എങ്ങനെയടി വല്ലവൻ്റെ ഭാര്യയോട് ചോദിക്കുന്നേ? എൻ്റെ ഭാര്യ പിന്നെ എന്തോത്തിന് എവിടെ ഇരിക്കുന്നേ?
എൻ്റെ എവിടുന്ന പൈസ? എനിക്കാണെങ്കിൽ ജോലിയൊന്നും ഇല്ല.
ജോലിയില്ല, പക്ഷേ വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനാടി നമ്മുടെ നാട്ടിൽ തെണ്ടി നടക്കുന്നേ?
വീട്ടിൽ സ്വർണം വെച്ചാലും നാട്ടിൽ തെണ്ടേണ്ടവരാണെങ്കിൽ തെണ്ടും.
എടി ഞാൻ പറയുന്നേ ഒന്ന് കേക്കടി, എനിക്ക് അത്യാവശ്യമായോണ്ടാടി, ഒന്നിങ്ങോട്ട് താടി.
അവൻ അവൻ്റെ ഭാര്യയെ സ്വർണം കിട്ടി 3-ാം വർഷം ഡിവോഴ്സ് ചെയ്ത്, അതറിയാമോ? അറിയാമോ? അതുപോലെ തന്നെ ഡിവോഴ്സ് ചെയ്യാനാണോ?
അയ്യോ ഞാൻ അങ്ങനെ ഡിവോഴ്സ് ചെയ്യത്തൊന്നുമില്ല. നിന്നെ ഞാൻ എൻ്റെ പൊന്നു പോലെ നോക്കിക്കോളാം, എനിക്കിങ്ങോട്ട് താങ്ങിയോ.
ചേട്ടാ, കഴിഞ്ഞ 6 വർഷമായിട്ട് നിങ്ങൾ എൻ്റെ സ്വർണ്ണം സ്ഥിരമായിട്ട് കൊണ്ട് പണയം വെക്കുമല്ലേ? അല്ലേ?
താണ്ടേ സ്വർണം പണയം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് എടുത്ത് തന്നിട്ടുണ്ട്, അത് ഇയാളൊന്ന് പറഞ്ഞേ.
ആ, അത് തന്നിട്ടുണ്ട്. പക്ഷെ എന്നാലിതാ ഈ മാല കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, വിചാരിക്കണ്ട.
എടി ഇത് കിട്ടി ഞാൻ പെട്ടെന്ന്. എടി ഞാൻ പറയുന്നേക്ക് പെട്ടെന്ന് ഒരാഴ്ചക്കുള്ളിൽ എടുത്ത്
ഇല്ല.
തരായിരിക്കും. എന്തോ
എടുക്കാം. ജ്യൂസ്,
ചക്കരേ മുത്തേ, എനിക്ക് ഓറഞ്ച് ജ്യൂസ് ഒന്നും വേണ്ട നിന്റെ.
ഓറഞ്ച് ജ്യൂസ് വേണോ? ഞാൻ മുമ്പ് പറഞ്ഞ വിഷമമായോ?
എടാ അതൊക്കെ ലൈഫിലുള്ളതാടാ, അതിനൊക്കെ എന്തുവാ ലൈഫായി ഇങ്ങനെയൊക്കെ. നിനക്ക് തോന്നിയിട്ടുണ്ടോ നിനക്ക് എന്നെയും എനിക്ക് നിന്നെയും കിട്ടിയ ഭയങ്കര ഭാഗ്യമാണ്?
പിന്നില്ലാതെ.
എടി പറ, നമ്മൾ കല്യാണം കഴിച്ചിട്ട് എങ്ങോട്ട് ട്രിപ്പ് പോയിട്ടില്ല. നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ പറഞ്ഞേ?
എങ്ങോട്ടെങ്കിലും പോയി കിള്ളിയാക്കാതെ.
കിള്ളിയാക്കും ഞാൻ, നിന്നെ കിള്ളിയാക്കും ഞാൻ, കിള്ളിയാക്കും ഞാൻ. എന്ത് ഊരാൻ പറ്റാത്ത കിള്ളിയാക്കും ഞാൻ.
തലേ കൂടെ ഊരുന്നതാ, കൊളുത്തില്ല.
തലേന്ന് കുനിക്കൂ.
ഞാൻ ആരുടെ മുന്നിൽ തല കുനിക്കത്തില്ല, പ്രത്യേകിച്ച് നിങ്ങളുടെ മുന്നിൽ. സ്നേഹിക്കാൻ വന്നേക്കുന്ന മാലക്കള്ളൻ. ആ, ഈ മാല നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കേ വേണ്ട, ഞാനൊട്ട് തരത്തുമില്ല.
എടാ മാറി, ഞാൻ കഴുകി തരാം. നിൻ്റെ കൈ ചീത്തയാവത്തില്ലേ? നിന്റെ കൈ ചീത്തയാ.
ഞാൻ കഴുകിക്കോളാം.
ഞാൻ കഴുകിക്കോളാം വാവേ, അങ്ങോട്ട് മാറി.
മാല കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണെങ്കിലുണ്ടല്ലോ, കിട്ടാൻ പോകുന്നില്ല.
നിൻ്റെ അച്ഛനോട് പറ കഴുകാൻ. ഹായ്, നല്ല രസമുണ്ട്. ഞാനത് നോക്കുമായിരുന്നു, ആരെങ്കിലും കണ്ണു വിടുന്നില്ല കേട്ടോ.
എന്തായാലും ഈ മാല നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല.
ഉറപ്പ്? എന്നാ നമുക്ക് കിടക്കാം. ശരി, ഇങ്ങോട്ട് തിരിഞ്ഞ് കിടന്നോളാം ഞാൻ.
കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ.
ആ മോട്ടർ ഇട്ടേക്കണേ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
എൻ്റെ മോളെ, നീ എനിക്ക് സ്വർണ്ണമാല തരത്തില്ലല്ലയോ? നീയല്ല നിൻ്റെ അമ്മയുടെ കഴുത്തേത് മാല എടുക്കാൻ എനിക്കറിയാം. കുറച്ചാൾ എൻ്റെ വാവ മുക്കുപണ്ടം ഉപയോഗിക്കുക, ഒന്നും പറ്റത്തില്ല. ഒരാഴ്ച എടുത്തു തരാം കേട്ടോ.
എന്തുണ്ടമ്മാവാ?
സുഖമായിട്ടിരിക്കുന്നു മോളെ. മോക്ക് സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ
അമ്മാവൻ ചുമ്മാ വന്നാണോ?
മാമന് ഇങ്ങോട്ടായിട്ട് വന്നതല്ല, മാമന് വീട്ടിലിരുന്നപ്പോൾ നിങ്ങളെ കണ്ടിട്ട് ഒത്തിരി നാളായില്ലയോ, അപ്പോൾ ഇടയ്ക്ക് ഇങ്ങോട്ടൊന്നും വന്നതുമില്ല. പിന്നെ ഇന്നിങ്ങി പോരാന്ന് വിചാരിച്ചു.
ഹാ, അമ്മാവൻ വരികയും വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ ദിവാകരൻ മാമനും വിളിയില്ല, പറച്ചിലുമില്ല.
ആ ദിവാകരൻ ഒന്നും പറയണ്ട, അവനെ എന്നൊന്നും വിളിക്കത്ത് പോലുമില്ല. എങ്ങനെ നടന്ന ഫാമിലിയാ, താറ പറ്റി.
എന്തോ പറ്റി?
ഉള്ള ബെൻസും BMW എല്ലാം വിറ്റു.
അതെന്തോ പറ്റിയതാ?
പെണ്ണും പിള്ളയുടെ ദൂർത്ത്.
അയ്യോ.
ഇങ്ങനെ അഹങ്കരിക്കരുത് കാശുണ്ടെങ്കിൽ. സൂക്ഷിച്ചും കണ്ടും ചെലവാക്കണം. ഇത് ദൂർത്തോട് ദൂർത്ത്. അവളെ കെട്ടിക്കൊണ്ട് വന്നപ്പം മുതലുള്ള തുടങ്ങിയ പരിപാടിയാണ്.
ഓ, എന്നാ അവന് ചായ എടുക്കട്ടെ?
ചായ ഒന്നും വേണ്ട, ചായ ഒന്നും എടുക്കണ്ട മോളെ. അമ്മാവൻ വന്നത് അമ്മാവൻ്റെ മേലത്തെ നില വാർത്തോണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, 1 ലക്ഷം രൂപയെങ്കിലും വേണം. അപ്പം അതിൻ്റെ ഒരു ടൈറ്റിൽ അമ്മാവൻ. മോക്കറിയാലോ, അമ്മാവൻ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് മോടെ അച്ഛനെ ഒത്തിരി സഹായിച്ചു ഞാൻ. പ്രത്യേകിച്ച് മോടെ കല്യാണ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ അവൻ.
അതെന്തോ പറ്റി അമ്മാവൻ ഇത്ര ടൈറ്റ് ആവാൻ?
അമ്മാവൻ്റെ പൈസ ഒന്നും പറയണ്ട. എൻ്റെ ഭാര്യയും മറ്റേ ദിവാന്റെ ഭാര്യയും കൂടെ അല്ലേ കയ്യ്, ഭയങ്കര ദൂർത്താ രണ്ടും കൂടെ. ഇപ്പോൾ കാശൊന്നും എടുക്കാനില്ല.
അല്ലമ്മാവ, എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല.
പൈസയായിട്ട് തന്നെ വേണമെന്നില്ല, സ്വർണ്ണമായാലും മതി. അമ്മാവ് വന്ന് പണയം വെച്ചിട്ട് കാര്യം സാധിച്ചിട്ട് എടുത്തു തരാം.
ആ
എന്തോ മാല ഇരുന്ന് എന്തോ, മാല ഇരുന്ന് എന്തുവാ?
അമ്മാവനെ ഇച്ചിരി ടൈറ്റാണെന്ന്, അപ്പോൾ ഈ മാല ഒന്ന് പണയം വെക്കാൻ ചോദിച്ചു, അത് കൊടുക്കാനാ.
മാലയൊന്നും ഊരാൻ പറ്റത്തില്ല, ഇവിടെ ഈ മാല കൊടുക്കാൻ പറ്റത്തില്ല. ഇന്നാൾക്ക് ഞാൻ ചോദിച്ചത് നീ തന്നില്ലല്ലോ, പിന്നെ എങ്ങനെ അമ്മാവന് കൊടുക്കുന്നത് എങ്ങനെയാ?
എടാ ഞാൻ ആവശ്യം കഴിയുമ്പോൾ ഉടനെ എടുത്തു തരാടാ അത്.
എൻ്റെ അമ്മാവ കാര്യം ശരി, ആ മാല കൊടുക്കാൻ പറ്റത്തില്ല, അത് അത്രേ ഉള്ളൂ. ആ മാല കൊടുക്കാൻ പറ്റത്തില്ല,
എൻ്റെ മോളെ, ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നത്? എന്നെ വിശ്വാസമില്ല അത്രയ്ക്ക്. എടാ എടുത്തു തരാടാ ഞാൻ.
നമ്മുടെ അമ്മാവനല്ലേ ചേട്ടാ?
ആ മാല കൊടുക്കാൻ പറ്റത്തില്ല. ആ മാല കൊടുത്താൽ വലിയ വിഷയം ഉണ്ടാവും. ഇത് ഞങ്ങളുടെ എൻ്റെ വീട്ടുകാർ ചോദിച്ചാൽ ഞാൻ എന്തോ പറയും?
എടാ വീട്ടുകാരോട് പറയാതിരുന്നാ പോരെ, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാനിങ്ങ് എടുത്തു തരത്തില്ലയോ അത്?
എനിക്കങ്ങനെ പറ്റത്തില്ല, എൻ്റെ വീട്ടുകാരോട് പറയാതിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ അച്ഛനും അമ്മയോടും എനിക്ക് ഏത് കാര്യവും പറഞ്ഞാൽ പറ്റത്തുള്ളൂ. എൻ്റെ അച്ഛനും അമ്മയും ചോദിച്ചാൽ എന്തോ പറയും ഞാൻ?
അച്ഛനോടൊന്നും പറയണ്ട, പെട്ടെന്ന് ഞാൻ എടുത്തു തരാം.
വിശ്വാസക്കുറവ് കൊണ്ടൊന്നുമല്ല, ആ മാല കൊണ്ട് പണയം വെച്ച് കഴിഞ്ഞാൽ ജയിലിൽ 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 കിടക്കേണ്ടി വരും. ആ ഞാൻ കൊണ്ട് കേസ് കൊടുക്കും.
എന്തിനാ ജയിലിൽ പോന്നേ?
അപ്പോഴോ ഞാൻ കൊടുത്ത് കേസ് കൊടുക്കും. കേസ് കൊടുത്ത് നമ്മളെല്ലാം ജയിലിലാക്കും. അത് പ്രത്യേകിച്ചും അമ്മാവനെ. ആ
ഷൂ, എന്തൊരു ചെറുക്കനായത്. ഈ കഴിവറമ്മൻ്റെ ആരാനും വന്നപ്പോൾ ഞാൻ പറയാൻ നോടി വേണ്ടെന്ന്. അപ്പം നീ അല്ലെങ്കിൽ തുള്ളിച്ചാടി നിന്നത്. നീ നിന്റെ തന്തൈ ആണ്ടിരിക്കുന്നേ. ഇപ്പൊ പഠിച്ചോ നീ?
അത് വെക്കാൻ പറ്റാത്ത തരത്തില്ലേ? തരത്തില്ല.
അയ്യേ, എന്തൊരു കള്ളനെ ചെറുക്കൻ. ഇവനെ ഇവന്റെ തന്തയും തള്ള എല്ലാവരും കള്ളന്മാരാ. ആ നാട്ടിൽ നിന്ന് ആരാനെ വേണമെന്ന് ഞാൻ പറഞ്ഞതാ. ഇനി മേലെ ഈ വീട്ടിൽ ഞാൻ കാര്യം ഒത്തുതരാം, നോക്കിയോ, അനുഭവിക്കടി നീ. മുറിഞ്ഞോടാ നാറി.
ഞാൻ പറയുന്നത് ദൈവമേ, മുക്കോണ്ടം കൊണ്ടുവന്ന് പണയം വെച്ച് കഴിഞ്ഞാൽ ജയിലിൽ പോകുന്ന എങ്ങനെ ഞാൻ ഈ പൊട്ടനോട് പറഞ്ഞ് മനസ്സിലാക്കും? ഇതിപ്പോൾ ഭയങ്കര ടെൻഷനായല്ലോ.
സമ്മതിക്കത്തില്ല മോളെ ഞാൻ ആ മാല കൊടുക്കാൻ. എന്നെ കൊന്നാലും ഞാൻ സമ്മതിക്കത്തില്ല. ആ.
ചിറാപുഞ്ചി മഴയത്ത് കുടയില്ലാത്തൊരു ജീവിതം, മഴ നനഞ്ഞു പനി പിടി.
അയ്യോ, ഇതാര്?
നീ എന്താ ഇവിടെ?
ഇപ്പൊ ഞാനിവിടാ.
ഇവിടെയാണോ?
ആ, അവിടെ നീ പോരുന്നു.
അവിടുന്ന് മാറിയോ? അതെന്താ
അടുത്ത മുതലാളി ശരിയല്ലായിരുന്നു,
മുരളി ശരിയല്ലെന്നോ? എന്താ ചെയ്തോ നിന്നെ?
എൻ്റെ അടുത്ത് വേണ്ടാത്ത രീതിയൊക്കെ. അപ്പൊ ഞാൻ ഓടി ഇങ്ങോട്ട് പോരുന്നു.
ഓഹോ, ആ അത് പോട്ടെ.
നീ എന്താ ഇവിടെ?
എടി, നിന്റെ ചേച്ചിയുടെ വീടാ.
ആണോ? സ്വന്തം ചേച്ചിയുടെ?
പിന്നല്ലാതെ.
അപ്പൊ നമ്മൾ രണ്ടിനും ഒരു വീട്ടിലല്ലേ?
അയ്യോ, എല്ലാം പൊടി തട്ടി എടുക്കും ഞാൻ. നമ്പർ മാറിയിട്ടില്ലല്ലോ.
ഇല്ലില്ല.
വിളിക്കും ഞാൻ രാത്രി, കലക്കും ഞാൻ.
ഇപ്പോഴെങ്കിലും ചേച്ചി എന്ന് പറയുന്ന ഒരാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് തോന്നൽ വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം.
ഓ
എടാ, നിന്നെ ഞാൻ എത്ര വട്ടം വിളിച്ചടാ, നീ ഒരു വട്ടമെങ്കിലും ഫോൺ എടുത്തിട്ടുണ്ടോ? ഉണ്ടോ?
എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ ഓരോ കാര്യത്തിനുള്ള ഓട്ടത്തിലാണ്.
നിനക്കെന്തിത്ര തിരക്ക്?
അത് ഞാനിപ്പോൾ ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോവാ.
കൊള്ളാം. അപ്പോൾ പഴയ ബിസിനസ്സോ?
പഴയ ബിസിനസ് പൊട്ടി.
അതിന് മുമ്പത്തെ ബിസിനസ്സോ?
പൊട്ടി
അതിനു മുമ്പത്തെ ബിസിനസ്സോ?
പൊട്ടി.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വീട് പണയത്തിലാവുമെന്നുള്ള അവസ്ഥയായി. എടാ, നീ എത്ര ബിസിനസ് ചെയ്തു, നിനക്ക് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം ഉണ്ടോ? നീ എങ്ങനെ പെണ്ണ് കെട്ടുമെന്നാ നിന്റെ വിചാരം?
എൻ്റെ പൊന്നു ചേച്ചി, ബിസിനസ് എന്ന് പറഞ്ഞാൽ ചിലപ്പം ലാഭം ഉണ്ടാവും, നഷ്ടം ഉണ്ടാവും. അത് എല്ലായിടത്തും സംഭവിക്കുന്ന അങ്ങനെയൊക്കെ തന്നെ.
ആട്ടെ, പുതിയ ബിസിനസ് എന്തുവാ
ഫുഡ് ട്രക്ക് എന്നുവെച്ചാൽ നമ്മളൊരു വണ്ടി എടുത്തിട്ട് അതിനകത്ത് ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ റോഡ് തരി കൊണ്ടിട്ട് വിൽക്കുക.
എന്നുവെച്ചാ? ഹോട്ടല്.
അതെ, സഞ്ചരിക്കുന്ന ഹോട്ടൽ.
എടാ, അതിനൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണമെടാ, നല്ല മുതൽ മുടക്കും ആവും.
എൻ്റെ പൊന്നു ചേച്ചി, അതൊക്കെ അങ്ങ് സെറ്റാവും. ചേച്ചിയും കൂടി അമ്മയുടെ കൂടെ നടന്ന് കുറ്റം പറയല്ലേ. ഞാനിപ്പോൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വണ്ടി എടുത്തു, ഒരു ട്രാവലർ. അതെടുത്ത് നേരെ വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ടുണ്ട്. ഈ വർക്ക്ഷോപ്പിൽ നിന്ന് കയറ്റി ഒരാഴ്ചക്കുള്ളിൽ വണ്ടി പണിഞ്ഞ് ഇറക്കും. അതിനകത്ത് വേണ്ടുന്ന ഫുഡും സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വന്നിട്ട് ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഹോട്ടൽ തുടങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ വണ്ടി എന്തായാലും വർക്ക്ഷോപ്പിൽ കയറ്റിയല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പൈസ വേണം.
പൈസയോ? എൻ്റെ കയ്യിലെങ്ങും ഇല്ല.
പൈസയായിട്ടില്ലെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. ആ മാല ഇങ്ങനെ മതി.
ഏ,
ആ മാല ഇങ്ങനെ എൻ്റെ പൊന്നു ചേച്ചി, ആ മാല നൂറ് തന്നും പറഞ്ഞ് ഭൂമിയൊന്നും വളർന്നു പോത്തൊന്നുമില്ല.
ഓടാ ഓടാ.
ഒന്ന് ആയിച്ച് ഞാൻ രക്ഷപ്പെട്ടു ചേച്ചി, പ്ലീസ്.
എടാ ഇറക്ക, എൻ്റെ കെട്ടിയോനെ 75,000 രൂപയ്ക്ക് മാല പണയം വെക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കാതിരിക്കുക. അങ്ങേരെങ്ങാണോ അറിഞ്ഞോണ്ടല്ലോ തല പോവും.
എൻ്റെ പൊന്നു ചേച്ചി, അളിയനെ അറിയാതിരിക്കാനുള്ള എല്ലാ മാർഗ്ഗം എൻ്റെ കയ്യിലുണ്ട്.
എന്ത് പരിപാടി?
ഇതെന്തുവാടാ?
മുക്കുണ്ടോ?
എടാ ഇതൊക്കെ പ്രശ്നമാവും, നീ പോയിക്കേ.
എൻ്റെ പൊന്നി ചേച്ചി, ഇത് ഡ്യൂപ്ലിക്കേറ്റ്. ചേച്ചിയുടെ കഴുത്തിൽ കിടക്കുന്ന ഒറിജിനൽ, ആ ഒറിജിനൽ ഊരി തരുന്നു. എന്നിട്ട് ഈ മുക്കുപണ്ടം ചേച്ചി കഴുത്തിലിടുന്നു. ഒരു പ്രശ്നമില്ല.
എടാ
എൻ്റെ പൊന്നി ചേച്ചി, ഇതൊരു കുഴപ്പമുണ്ടാകത്തില്ല. കാരണം ഇതുണ്ടോ സെയിം ഡിസൈൻ ചെയ്ത് ഒരാഴ്ച ഞാൻ തിരിച്ചെടുത്ത് തരാം. ആളെ അറിയത്തില്ലെന്ന്. അങ്ങോട്ട് ഊരി ചേച്ചി. ആഹാ,
എടാ
ഒരാഴ്ചക്കുള്ളിൽ എടുത്തു വന്നിരിക്കും.
എൻ്റെ ജീവിതം ഇപ്പം നിന്റെ കയ്യിലായിരിക്കുന്നേ.
എനിക്കറിയാലോ,
എന്നാ രക്ഷപ്പെട് കൊണ്ടുപോയി.
അനിയൻ രക്ഷപ്പെടുത്തേ.
കണ്ടോ സ്വർണ്ണമാന്ന് പറയോ? സൈസ് ചെറുതാ, സാരമില്ല. ഈശ്വരാ, അയാൾ കണ്ടുപിടിക്കല്ലേ. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ തീർന്നു. പൊട്ടുവോ? ഏയ് പൊട്ടത്തില്ല.
എന്നെ പൊക്കി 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 മുക്കൊണ്ട് വന്നവക്ക് മനസ്സിലായി എൻ്റെ കഥ ഇന്ന് തീർന്നത് തന്നെ. ഞാനൊരു കള്ളനാവുമല്ലോ ഈശ്വര ദൈവമേ, അവള് പിടിക്കല്ലേ.
എന്തുവാ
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 എന്തുവാ?
എന്തുവാടി? ഞാൻ വന്നാ കണ്ടില്ലേ ചോറ് താ എനിക്ക്.
ചോറ് ഞാൻ എടുക്കാം, നോക്കി പഠിപ്പിക്കുന്ന എന്തിനാ?
ചോറ്
തരത്തില്ല ഞാന്.
എന്തുവാ?
മാല
അയ്യോ എൻ്റെ പൊന്നെ, നിന്റെ മാല എനിക്ക് വേണ്ട, അങ്ങ് കഴുത്തേലിട്ടു.
ചോദിച്ചാലും ഞാൻ തരത്തില്ലല്ലോ. ആ ആ
ഇവക്കെന്തെങ്കിലും സംശയമുണ്ടോ? ഇവളെന്തിനാ ഇങ്ങനെ കിടന്ന് നോക്കുന്നേ? ഭഗവാനെ, പൊക്കിക്കഴിഞ്ഞാ തീർന്ന് ഞാൻ.
തരത്തില്ല ഞാന്.
ഏ എനിക്ക് വേണ്ട, പോടേ, പെട്ടെന്നെടുക്ക.
അല്ല പിന്നെ ഈശ്വര, എന്തേലും സംശയം തോന്നിയിട്ടുണ്ടോ ആവോ? തോന്നിക്കഴിഞ്ഞാൽ തീർന്നു, മൊത്തത്തിൽ തീർന്നു. എന്നെ കൊന്ന് കുഴിച്ചു മൂടും. തരുമെന്ന് വിചാരിക്കണ്ട അല്ലേ?
ഇവളെന്തോ കാര്യത്തിന് തിരിച്ചു മറിച്ചു വരുന്ന നോക്കുന്നേ. ഇതിൻ്റെ കളറൊന്നും പോയിട്ടില്ലല്ലോ. ചേട്ടാ മൊത്തത്തിൽ ടെൻഷനാന്നല്ലോ ദൈവമേ.
എന്തുവാ
എന്തുവാ എന്തുവാ എന്തുവാ
എന്തുവാ എന്തുവാ?
എന്തുവാ? ആ അതാ എനിക്കറിയണ്ടേ, എന്തുവാ?
മാലെടുത്താ. ആ ആ എന്തിനാ എടുത്തേ?
ആ ആ ഞാൻ ഇവിടെ തുണി എടുക്കാൻ വന്നപ്പോ ഇവിടെ ഇരുന്ന് കണ്ടപ്പോ ഒന്ന് എടുത്ത് നോക്കിയതാ. അതിന് എന്തുവാ? അതിന് എന്തുവാ?
തരത്തില്ല ഞാൻ.
എനിക്ക് വേണ്ടായേ നിന്റെ മാല, ഇയാടെ കൈ തന്നെ വെച്ചോ എൻ്റെ അമ്മോ.
ഇതെടുത്ത ഭദ്രകാളിയാവും.
ആ
ആ ആ
ആ ആ ആ
ആ ആ
ആ അയ്യ.
എങ്ങാനും കണ്ടുപിടിച്ച തീർന്നു. ഇനി എന്നെ എൻ്റെ വീട്ടിലോട്ട് പോലും വിടത്തില്ല. കണ്ടുപിടിക്കല്ലേ. എന്തിത്ര നോക്കാന്, സ്വർണം പോലെ തന്നെ ഇരിക്കുന്നില്ലേ?
എത്രയും പെട്ടെന്നൊരു തീരുമാനമെടുത്തേ പറ്റൂ. ഹലോ, ആ വിപിനെ, എടാ നമ്മുടെ ബിസിനസ് അക്കൗണ്ടിൽ നിന്ന് എനിക്ക് കുറച്ച് പൈസ ഒന്ന് അറേഞ്ച് ചെയ്ത് തന്നേ പറ്റുള്ളൂ. എടാ ഞാൻ അവളുടെ സ്വർണ്ണമാല കൊണ്ട് പണയം വെച്ചില്ലേ, എനിക്കത് എടുത്തു കൊടുക്കണം. എനിക്കത് ഭയങ്കര ടെൻഷനടാ, ഭയങ്കര പ്രഷർ. ആ നാളെ തന്നെ വേണം. ഓക്കെ ഓക്കെ ശരിയാ. ഇവിടെ കഴുത്തലെ മാല എവിടെ പോയി? ആശ്വാസമായി.
എന്തുവാ? എന്റെ മാല എന്തേ? എന്റെ മാല എന്തേ?
എന്ത് പാടിയേ?
എന്റെ മാല എന്തേ?
എനിക്കറിയാം നിന്റെ മാല എന്തിയെന്ന്.
മാല
ആ എന്റെ കീഴിൽ കയറ്റി വെച്ചേക്കുവാന്ന്.
തരത്തില്ല ഞാന്.
എനിക്ക് വേണ്ട നിന്റെ മാല.
ഞാൻ തരത്തില്ല.
നീ എന്തിനാ ഇങ്ങനെ വെപ്രാളം തല്ലുന്നേ?
ഞാൻ തരത്തില്ല ഞാന്.
ആ കിടക്കാൻ വന്നേ.
തരത്തില്ല, തരത്തില്ല ഞാന്.
ആ.
എന്തിനാടി ഞാനിനി ടെൻഷൻ അടിക്കുന്നേ? അന്തസ്സായിട്ട് നിൻ്റെ മുന്നിൽ കൂടെ നടക്കാം. നിൻ്റെ സ്വർണ്ണമാല നിൻ്റെ കഴുത്തിലായിട്ടുണ്ട്. സീമേ,
എന്താ?
ആ എടീ, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്.
എന്തുവാ?
നീ വാ.
മോളെ.
അമ്മാവൻ അമ്മാവൻ ഇങ്ങോട്ട് വരത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട്.
ഓ, അന്ന് അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു. അന്ന് അന്നത്തെ ദേഷ്യത്തിന് അങ്ങ് പറഞ്ഞതാണ്. പിന്നെ ഇവൻ വന്നിപ്പോൾ മാപ്പൊക്കെ പറഞ്ഞ് എനിക്കങ്ങ് വിഷമമായി.
വാ അമ്മാവൻ ഇരിക്ക്.
ഞാൻ മാവനോട് പോയി സോറിയൊക്കെ പറഞ്ഞു.
ഓ, അതൊന്നും കുഴപ്പമില്ല. ഇവനോട് ഞാൻ ക്ഷമിച്ചില്ല, പിന്നെ ആര് ക്ഷമിക്കാനാ?
വീടുപണിയൊക്കെ എന്തായി?
വീട് പണിയൊന്നും പറയണ്ട മോളെ, അതുപോലെ തന്നെ കിടക്കുന്നേ ഉള്ളൂ. ഞാൻ പിന്നെ കുറച്ച് പേരോടൊക്കെ ചോദിച്ചു, അവരുടെ കയ്യിലും ഇല്ല.
കഷ്ടായിപ്പോയി. എന്ത് ചെയ്യാൻ അമ്മാവ, വിധിയായിപ്പോയി.
ആ, ഇപ്പം ഇവനും ഉണ്ടല്ലോ ഇവിടെ, ഇവനും കുഴപ്പമില്ല. ഇപ്പം മോളാ മാല ഇങ്ങ് ഉരുത്താം, രണ്ടാഴ്ച കഴിയുമ്പോഴേ അമ്മാവനിങ്ങ് എടുത്തു തരാം.
ആ
ആ
മാല തരാൻ പറ്റത്തില്ല.
അതെന്താ ഇവന് കുഴപ്പമില്ല മോളെ?
എനിക്ക് കുഴപ്പമുണ്ട്. ഞാൻ അന്ന് തരാമെന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ലല്ലോ, അപ്പം ഇന്ന് തരാൻ പറ്റത്തില്ല, എനിക്ക് തരാൻ പറ്റത്തില്ല.
എടി, ആ മാല അങ്ങോട്ട് കൊടുക്കടി, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലടി.
അതിന് നിങ്ങളുണ്ടാക്കിയ മാലയാണോ? അല്ലല്ലോ ചേട്ടാ. അച്ഛനും അമ്മയൊക്കെ മാല എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തുത്തരം പറയും? എന്തുത്തരം പറയും അവരോട്?
അത്രയോടെ നമ്മൾ പറയായിരുന്നാ പോരെ മോളെ.
അതെനിക്ക് പറ്റത്തില്ല. എൻ്റെ സ്വഭാവം അങ്ങനത്തെ, ഞാൻ എല്ലാം വിളിച്ചു പറയും.
അയ്യോ, ഇവളെന്തോ ഇങ്ങനെ? ഇവക്ക് നേരത്തെ കുഴപ്പമില്ലായിരുന്നല്ലോ നിനക്ക്.
എനിക്ക് കുഴപ്പമുണ്ട് ഇപ്പം. ഈ കഷ്ടപ്പെടേണ്ട അച്ഛനും അമ്മയും അധ്വാനിച്ചുണ്ടാക്കി തന്ന മാലയാ, അതങ്ങനെ കണ്ടവർക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല.
അയ്യോ, കഷ്ടപ്പെട്ട് അധ്വാനിച്ചാലേ സ്വർണ്ണം ഉണ്ടാകത്തുള്ളൂ. മോളിങ്ങിയതാ രണ്ടാഴ്ച കഴിയുമ്പോൾ എടുത്തുതരാം.
കഷ്ടമുണ്ട് മാമ, മാമനൊന്നും മനസ്സിലാക്കി ഇപ്പൊ തരാൻ പറ്റത്തില്ല. എൻ്റെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി മാമ.
ഏ
എടി കുഴപ്പമില്ലടി, ഞാൻ ഓക്കെ എടി, കൊടുക്കടി അങ്ങോട്ട്.
നിങ്ങളുടെയാണോ സ്വർണം? അല്ലല്ലോ, എൻ്റെ അല്ലേ സ്വർണം, എൻ്റെ വീട്ടുകാരുടെ അല്ലേ സ്വർണം. അപ്പം നിങ്ങൾക്ക് എന്താ അവകാശം പറയാൻ? കൊടുക്കാൻ പറ്റത്തില്ല, തരാൻ പറ്റത്തില്ല അമ്മാവ. അമ്മാവ, ഈ സ്വർണം എങ്ങാണ് അമ്മാവൻ കൊണ്ടേ പണയം വെച്ച അമ്മാവൻ്റെ തലവരേ മാറിപ്പോവും.
തലവരെ വരാൻ വേണ്ടിയാ മോളെ, മേളത്തെ കെട്ടണം തീർക്കാൻ വേണ്ടി താ.
ഞാൻ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, 5 പൈസ കയ്യിലില്ലാതെ കെട്ടിടം പണി തുടങ്ങിയത് അമ്മാവൻ ഞങ്ങളെ കണ്ടോണ്ടാണോ? ആണോ?
എൻ്റെ മോളെ, നിങ്ങൾ സംസാരിക്കാതെ അധികം താ മോളെ. നിന്റെ തന്ത പണ്ട് തെണ്ടി തിരിഞ്ഞ് കുടമ്പക്കത്തുനിന്ന് ഇവിടെ വണ്ടിക്ക് വന്നിറങ്ങിയപ്പോൾ ഞാനാ പൈസ കൊടുത്തത് ബിസിനസ് തുടങ്ങാൻ. അങ്ങനെ അവൻ ഈ നിലയിലെത്തിയത്. അത് നിനക്കറിയാവോ? താടിക്കാതെ.
തരത്തില്ല
ആഹാ മോനെ, നിനക്കറിയാലോ നിന്റെ അച്ഛനും ഞാനും ഭയങ്കര കൂട്ടുകാരാ. ആ ബന്ധത്തിന്റെ പേര് നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതാ ഈ ബന്ധം വേണ്ടെന്ന്. നീ എന്നിട്ട് കേട്ടില്ല. ഇതൊട്ടും സുമാറില്ലാത്തൊരു കൊച്ചായിരുന്നത്.
അമ്മ.
അമ്മാനടി മാലതാ.
ഇല്ല.
പിന്നെ സുമാറില്ല വെക്ക്, മുടിഞ്ഞു പോകത്തുള്ളൂ. നീ സ്വന്തം അമ്മയുടെ ആങ്ങളേക്ക് മാല കൊടുക്കാത്തവളെ. ഈ പ്രാക്ക് എന്നും നിന്റെ ജീവിതത്തിലുണ്ടാവും. ദൈവമേ.
എടി കൊടുത്തൂടായിരുന്നോടി.
ഇവളിതെവിടെ പോവാ? ശ്ശേ, വീണ്ടും നാണക്കേടായല്ലേ ഇത്. എനിക്ക് വയ്യ ഇനി സോറി പറയാൻ.
എടാ നീ എവിടാടാ?
ഞാൻ വീട്ടിലുണ്ട്.
എടാ നീ എവിടാടാ സ്വർണം പണയം വെക്കാൻ വെച്ചത്?
അത് നമ്മുടെ മോനെ വലിയച്ഛൻ്റെ ഫിനാൻസിൽ.
എടാ ഒന്ന് വേഗം എടുത്തോണ്ട് താടാ, ഇവിടെ ഇവിടെ പ്രശ്നമാടാ.
എന്ത് പ്രശ്നം?
അമ്മാവനിവിടെ വന്നു, ഞാൻ അമ്മാവനെ പിണക്കി വിട്ടു.
എന്തിന്?
എടാ അമ്മാവൻ സ്വർണം പണയം വെക്കാൻ വേണോന്ന് ഞാൻ എങ്ങനെയാടാ മുക്കുകൊണ്ടും എടുത്ത് പണയം വെക്കാൻ കൊടുക്കുന്നത്? എടാ ചേട്ടൻ അറിഞ്ഞാ ഞാൻ ഭയങ്കര പ്രശ്നത്തിലാവും, ഞാൻ ഭയങ്കര പ്രഷറിലാടാ. എങ്ങനെയെങ്കിലും ചേട്ടൻ നാളെ പോകുമ്പോഴത്തേക്ക് നീ എത്തിക്കണേ.
ഓക്കെ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പം തന്നെ എടുത്തോണ്ട് വരാം.
ആ എനിക്കിപ്പോഴൊരു സമാധാനമായത്. ഞാൻ എന്ത് ടെൻഷൻ അടിച്ചെന്നറിയാവോടാ നിനക്ക്?
നീ നമുക്കൊണ്ട് ഇരിക്കേ.
എത്ര നാളായി എൻ്റെ സ്വർണ്ണമാല കണ്ടിട്ട്. ഈ മുക്കോണ്ട് വിട്ടിട്ടേ ചൊറിയുമായിരുന്നു. ഈ മുക്കോണ്ട് വിടുന്നവരെയൊക്കെ സമ്മതിക്കണം, എങ്ങനെ ജീവിക്കുന്നടാ അവര്. ഇനി എൻ്റെ ചേട്ടൻ്റെ മുന്നിൽ എനിക്ക് പേടിക്കാതെ നിൽക്കാം.
ഞാൻ പോട്ടെ, ഇനി വരാവേ. ആവശ്യമുള്ളപ്പോൾ തരണേ മാല.
ഭഗവാനെ രക്ഷപ്പെട്ട്.
നീ
ആ
നീ എവിടെ പോ?
ജോലി കഴിഞ്ഞ് വീട്ടിൽ പോവാ.
നീ കണ്ണടച്ചിട്ട് കൈ നീട്ടിക്കേ.
ഇവിടെ വെച്ചോ ആരെങ്കിലും കാണൂ.
കണ്ണടച്ചിട്ട് കൈ നീട്ടുന്നു.
എന്തുവാടാ മാലയോ?
സ്വർണ്ണമാല.
സ്വർണ്ണമാലയോ?
സ്വർണ്ണമാലയാ?
എനിക്ക് തന്നെയാണോ?
പിന്നെ അല്ലാതെ ആർക്കടി. നീ എൻ്റെ ചേച്ചിയുടെ കഴുത്തി കിടക്കുന്ന മാല കണ്ടിട്ടുണ്ടോ? നീ ഇത് പലപ്പോഴും നോക്കി നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് ഞാൻ മനസ്സിലുറപ്പിച്ചത് എൻ്റെ കയ്യിലെ കാശ് കൊണ്ട് നിനക്കൊരു മാല ഞാൻ പണി ചേരുമെന്ന്.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെന്താ?
അല്ല സ്വർണ്ണമാലയൊക്കെ ഇട്ട് നോക്കട്ടെ,
ആ പിന്നെ
ചേരുവോ?
കൊള്ളാം, നന്നായിട്ട് ചേരും.
സന്തോഷം.
അത്രേ ഉള്ളൂ. ദൈവമേ, ഇവള് പണയം വെച്ചാൽ റിമാൻഡ് പോലും കിട്ടത്തില്ല. എടീ, ഇത് പണയം വെക്കല്ലേ?
ഇല്ല.
ഇനി അമ്മാവനെ വിളിക്കണം, അമ്മാവനെ ഈ മാല കൊടുക്കണം, പിണക്കം മാറ്റണം.